അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒളുവെടുക്കുന്ന സന്ദർഭത്തിലും ബാങ്ക് കേൾക്കുന്ന സന്ദർഭത്തിലും ഖുർആൻ ഓതുന്ന സന്ദർഭത്തിലും തലമറക്കൽ നിർബന്ധമാണോ എന്ന് പലപ്പോഴും പല സഹോദരിമാരും അന്വേഷിക്കാറുണ്ട്. നാം മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമികമായ വേഷവിധാനം സ്വീകരിക്കൽ, പ്രത്യേകിച്ച് മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കി ശരീരഭാഗങ്ങൾ മറക്കൽ അന്യപുരുഷന്മാരുടെ മുമ്പിലാണ് നിർബന്ധമായി തീരുന്നത്. അല്ലാത്ത സാഹചര്യങ്ങളിൽ, പ്രത്യേകിച്ച് ഒളുവെടുക്കുന്ന സന്ദർഭത്തിലോ അല്ലെങ്കിൽ വാങ്ക് കേൾക്കുന്ന സന്ദർഭത്തിലോ ഖുർആൻ ഓതുന്ന സന്ദർഭത്തിലോ അന്യപുരുഷന്മാരില്ലാത്ത ഒറ്റപ്പെട്ട ഒരു സാഹചര്യത്തിൽ മുറിയിലോ വീട്ടിലോ ഒക്കെയാണ് നമ്മൾ ഖുർആൻ ഓതുന്നതെങ്കിൽ, അല്ലെങ്കിൽ വാങ്കിന് ഉത്തരം കൊടുക്കുന്നതെങ്കിൽ, അതല്ലെങ്കിൽ ഒളുവെടുക്കുന്നതെങ്കിൽ അവിടെ തലമറക്കൽ അനിവാര്യമല്ല, നിർബന്ധമില്ല എന്ന് തന്നെയാണ് പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്ത് പഠിപ്പിക്കുന്നത്. കാരണം ഒളുവെടുക്കുമ്പോൾ അതിൻ്റെ ഷെർത്തിലോ വിശുദ്ധ ഖുർആൻ ഓതുമ്പോൾ അതിൻ്റെ നിബന്ധനകളിലോ ബാങ്കിന് ഇജാബത്ത് കൊടുക്കുമ്പോൾ അതിൻ്റെതായ നിബന്ധനകളിലോ തല മറക്കണം, ഔറത്ത് മറക്കണം എന്നൊരു ഉപാധി വെക്കുന്നില്ല. എന്നാൽ വിശുദ്ധ ഖുർആൻ ഓതുന്ന സമയത്ത് ആദാബുകൾ പാലിച്ച് ഔറത്ത് മറച്ച് ഓതാൻ പറ്റുമെങ്കിൽ അത് തന്നെയാണ് ഉത്തമം, അതിൽ അഭിപ്രായ വ്യത്യാസവുമില്ല. ഈ വിഷയം പണ്ഡിതന്മാർ ചർച്ച ചെയ്ത് സൂചിപ്പിക്കുന്നത്, പഠിപ്പിക്കുന്നത് മഹാനായ ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ ഫതാവ നൂറിൽ കൊടുക്കുന്ന ശ്രദ്ധേയമായൊരു ഫത്വ കാണാൻ കഴിയും. അമാ ഖിറാഅത്തുൽ ഖുർആനി ഫഇന്നഹു ലാ യുഷ്തറത്തു ലഹാ സത്രു റഅസി. ഖുർആൻ ഓതുന്ന വിഷയത്തിൽ തല മറക്കണമെന്നൊരു നിബന്ധന ആരും തന്നെ വെച്ചിട്ടില്ല. വദാലിക ലിഅന്നഹു ലാ യുഷ്തറത്തു സത്റുൽ ഔറത്തി ലിഖിറാഅത്തിൽ ഖുർആൻ. ഖിറാഅത്തിൽ ഖുർആൻ, ഖുർആൻ ഓതുന്ന സമയത്ത് ഔറത്ത് മറക്കണമെന്നൊരു ഷെർത്തില്ലാത്തത് കൊണ്ട് തല മറക്കണമെന്നൊരു നിബന്ധന ആരും തന്നെ വെച്ചിട്ടില്ല. വമ്മാ സ്വലാത്തു ഫഇന്നഹാ ലാ തസിഹു ഇല്ലാ ബിസിത്രിൽ ഔറ. നിസ്കാരത്തിന്റെ വിഷയത്തിലാകുമ്പോൾ ഔറത്ത് മറക്കാതെ നിസ്കാരം ശരിയാവുകയില്ല. അപ്പോൾ നമസ്കരിക്കുന്ന സന്ദർഭത്തിൽ അതേപോലെ തന്നെ അന്യപുരുഷന്മാരുള്ള സാഹചര്യങ്ങളിൽ ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. നമസ്കാര വേളയിൽ ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. അന്യപുരുഷന്മാരുള്ള സാഹചര്യങ്ങളിൽ ഔറത്ത് മറക്കൽ നിർബന്ധമാണ്. അല്ലാത്ത സാഹചര്യങ്ങൾ നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ ഒരു സുരക്ഷിതമായി അന്യപുരുഷന്മാരില്ലാത്ത സ്ഥലത്ത് വെച്ച് ഓതുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒതുവെടുക്കുകയാണെങ്കിൽ ബാങ്ക് കേൾക്കുകയാണെങ്കിൽ തല മറക്കണം എന്നുള്ള നിർബന്ധമില്ല, ഔറത്ത് മറക്കണം എന്നുള്ളത് നിർബന്ധമില്ല. ഇതാണ് ഈ വിഷയത്തിലുള്ള വസ്തുത. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.